അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം എല്ലാവരും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ ഇഷ്ടം വെക്കുന്നവരും പ്രിയം വെക്കുന്നവരും ആഗ്രഹിക്കുന്നവരുമാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളൊക്കെ ഔലിയാക്കളായത് ഒരുപാട് ഫർളുകൾ ചെയ്യുന്നതിനപ്പുറത്ത് സുന്നത്തായ ഒരുപാട് കാര്യങ്ങൾ എത്രത്തോളം ചെയ്യുന്നുവോ അത്രത്തോളം അള്ളാഹുവിലേക്ക് നമുക്ക് അടുക്കാൻ സാധിക്കും. അതായിരുന്നു അള്ളാഹുവിൻ്റെ ഔലിയാക്കളൊക്കെ അള്ളാഹുവിൻ്റെ സാമീപ്യം നേടിയെടുക്കുന്നതിൽ കൂടുതൽ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയത്. അത് ഖുദ്സിയായ ഒരു ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. വമാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിലി ഹത്താ ഉഹിബ്ബുഹു. എൻ്റെ സ്നേഹം, ആ സ്നേഹം നേടുന്നതുവരെ ഞാൻ അവരിലേക്ക് അടുത്തുകൊണ്ടിരിക്കും. അതിന് ചെയ്യേണ്ടത് സുന്നത്തായ മാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിലി, സുന്നത്തായ ഒരുപാട് കർമ്മങ്ങൾ നമ്മൾ വീട്ടിലേക്ക് കയറുന്നിടത്തും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നിടത്തും, വീട്ടിലേക്ക് കയറുമ്പോൾ നമ്മൾ വലത് കാല് വെച്ച് വീട്ടിലേക്ക് കയറുക, ബിസ്മി ചൊല്ലി കതക് തുറക്കുക, ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ബിസ്മി ചൊല്ലുക, വിളമ്പി കൊടുക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലുക, ഇങ്ങനെ കിടക്കുമ്പോൾ ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ ഇങ്ങനെ അങ്ങ് തുടങ്ങി ഏതൊക്കെ നല്ല കാര്യങ്ങളുണ്ടോ അവിടെയൊക്കെ ബിസ്മി കൊണ്ട് തുടങ്ങുമ്പോൾ അതൊരു സുന്നത്തുമാകും, അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റുന്നൊരു വഴികാട്ടിയുമാണ്. ഈ രൂപത്തിൽ ചെരുപ്പ് ധരിക്കുന്ന സമയത്ത് വലത് കാല് ചെരുപ്പ് ധരിക്കുക, ഊരുന്ന സമയത്ത് അയച്ചു വെക്കുമ്പോൾ ഇടത് കാല് ചെരുപ്പ് ഊരുക, ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഇടത് കാല് വെച്ച് കയറുക, പുറത്തു വരുമ്പോൾ വലത് കാലിനെ മുന്തിക്കുക, ഇങ്ങനെ പള്ളിയിലേക്ക് കയറുമ്പോൾ വലത് കാല് കൊണ്ട് മുന്തിക്കുക, പുറത്തേക്ക് വരുമ്പോൾ ഇടത് കാല് കൊണ്ട് പുറത്തേക്ക് വരിക. ഇങ്ങനെ നല്ല വിഷയങ്ങളുമായി ഒരുപാട് ജീവിതത്തിൽ നമ്മൾ പല വിഷയങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ അവിടെയെല്ലാം നാം ശ്രദ്ധിക്കേണ്ട പരിഗണിക്കേണ്ട സുന്നത്തുകളെ പരിഗണിച്ചുകൊണ്ട് ജീവിതത്തെ നമുക്ക് സമ്പുഷ്ടമാക്കാൻ കഴിഞ്ഞാൽ അതിലൂടെയെല്ലാം അള്ളാഹുവിലേക്ക് ഹത്താ ഉഹിബ്ബുഹു, അള്ളാഹുവിലേക്ക് കൂടുതൽ ഇഷ്ടമുള്ള ആളുകളായി, അടിമകളായി, പടപ്പുകളായി നമുക്ക് മാറാൻ സാധിക്കും. അങ്ങനെയുള്ള തിരുചര്യകളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് സുന്നത്തുകൾ ജീവിതത്തിൽ നമ്മൾ പകർത്തിയെടുക്കുക. അള്ളാഹു അവരോടൊപ്പം നമ്മെയും നമ്മുടെ മാതാപിതാ ഉസ്താദുമാർ ബന്ധപ്പെട്ട ദുആ കൊണ്ട് കടമപ്പെട്ടവർ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.